അപ്പൊ ഈ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടാവും, ഇല്ലാതെ മനുഷ്യന്മാരാണ്. അത് സംഘടനയിൽ മാത്രമല്ല, സമ്മേളനത്തിൽ മാത്രമല്ല, പെരിയ പോയാ ഉണ്ടാവില്ലേ. എന്നിട്ട് ഇങ്ങനെ ഷർട്ട് പാലിക്കണില്ല, ഫർള് പാലിക്കണില്ല എന്ന് പറഞ്ഞ് എവിടെ ഫോട്ടോസെറ്റുമായി വന്നിട്ട് ഈ ദഅവത്തെല്ലാം മുടക്കാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല രംഗത്തും എന്താ മുടങ്ങിയ ആണും പെണ്ണൊക്കെ ഉണ്ടല്ലോ, ശരിയാവില്ല. അപ്പൊ ഈ സമ്മേളനം പറ്റി സലഫിയത്തല്ല. ഈ പത്ത് മിനിറ്റ് പെരിയ പോയി നോക്കിയാലോ ഉമ്മാരോട് പറഞ്ഞിട്ട് ഉമ്മ ഈ പെര പിരിച്ചില്ല, അവ പറ്റൂല. അതെന്താ കാരണം? അന്യ ആണും പെണ്ണും കൂടാൻ പാടില്ല. ഇവിടെ ഏട്ടന്റെ ഭാര്യ, അഞ്ചന്റെ ഭാര്യ, ജ്യേഷ്ഠന്മാർ, അഞ്ചന്മാർ, എളാപ്പ, മൂത്താപ്പ, ഇതൊക്കെ പാടെ ഒരു വീട്ടില് പറ്റൂല, പെരപ്പ പൊളിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അവിടെയും വേണ്ട സലഫിയത്ത്. ജ്യേഷ്ഠന്റെ ഭാര്യയും അനിയനും തമ്മിൽ അന്യ സ്ത്രീ പുരുഷന്മാരാണ്, മഹറമല്ല, മഹറമല്ല. ഒരു അനിയൻ ജ്യേഷ്ഠന്റെ ഭാര്യയുമായി ഒരു പെങ്ങളെ പോലെ പെരുമാറാൻ പറ്റൂല. അന്യ സ്ത്രീയാണ്. ജ്യേഷ്ഠൻ മരിച്ചാൽ ജ്യേഷ്ഠന്റെ ഭാര്യ ഇവനെ കെട്ടാം. ജ്യേഷ്ഠൻ ത്വലാഖ് അവളെ അവന്റെ ഭാര്യയെ ഇവനെ കെട്ടാം. എളാപ്പാന്റെ ഭാര്യ എളാപ്പ മരിച്ചാൽ ഇവനെ കെട്ടാൻ പറ്റും. അല്ലെങ്കിൽ എളാപ്പ ത്വലാഖിലെ എളാമാനെ ഇവനെ പോയി കെട്ടാൻ പറ്റും. വിവാഹബന്ധം പറ്റുന്ന ചാൻസ് ഉള്ളവരാവര്. ഒരു ഇസ്ലാമിൽ മര്യാദ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് താമസിക്കുന്നു, രണ്ടുപേരുടെയും ഭാര്യമാരുണ്ട്. ചിലപ്പോ ജ്യേഷ്ഠന്റെ ഭാര്യ വിരുന്നു പോകും. അതേപോലെ അനിയൻ വീട്ടിൽ വരുമ്പോ ജ്യേഷ്ഠൻ ഉണ്ടാവില്ല. അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്ക് ഓളാവും ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലെ സംവിധാനം പറ്റുന്നതാണെ കഴിയും? ഇല്ല. നമുക്ക് അള്ള പറഞ്ഞു യഗുദ്ദൂമിൻ അബ്സാരിഹിം, കണ്ണ് താത്തണം പറഞ്ഞു. അവിടെ താഴ്ത്തിയാൽ മതി, അവിടെ താഴ്ത്തിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ സത്ത് പാലിക്കണില്ല, ഫർള് പാലിക്കണില്ല എന്ന് പറഞ്ഞ് എവിടെ ഫോട്ടോസെറ്റുമായി വന്നിട്ട് ഈ ദഅവത്തെല്ലാം മുടക്കാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല രംഗത്തും എന്താ മുടങ്ങിയ ആണും പെണ്ണൊക്കെ ഉണ്ടല്ലോ, ശരിയാവില്ല. അപ്പൊ ഈ സമ്മേളനം പറ്റി സലഫിയത്തല്ല.
പുരുഷനോടൊപ്പം സഹോദരന്മാർ ഇടകലരാൻ പാടില്ല, കൂടിക്കലരാൻ പാടില്ല. വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങൾ സ്ത്രീകളോട് വല്ലതും ചോദിക്കുമ്പോൾ മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണം. ആരോടാ പറയുന്നത്? സഹാബികളോട്. ആരോട് ചോദിക്കുമ്പോ? പ്രവാചകന്റെ ഭാര്യമാരോട് ചോദിക്കുമ്പോൾ. അവിടെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ല, സാധ്യത കുറവാണ്, തീരെയില്ല. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. എന്നിട്ടും അവിടെ മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണമെങ്കിലും നമ്മുടെ സഹോദരിമാരോട് സംസാരിക്കുമ്പോ നമ്മൾ എത്ര അടുക്കാൻ പറ്റുള്ളൂ അല്ലെ? ആലോചിച്ചുകൂടെ, സ്വയം ചിന്തിച്ചുകൂടെ? എല്ലാ ഫിത്നകളുടെയും എല്ലാ ഷെറിന്റെയും പ്രചോദന പ്രേരക ഘടകങ്ങളും വസ്തുക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്ക് യാതൊരു ലിമിറ്റുമില്ല. സമ്മേളനങ്ങളുടെ പേരിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സമ്മേളനമാണെങ്കിലും എന്താണെങ്കിലും ശരി, ഇസ്ലാമിന്റെ നിയമം നിയമം തന്നെയാണ്. നിങ്ങൾ എന്ത് പരിപാടി സംഘടിപ്പിച്ചാലും അവിടെ ആണും പെണ്ണും ഒന്നിച്ച് ഇടകലരുവാൻ പാടില്ല.
എന്നിട്ട് ഇങ്ങനെ ഷർട്ട് പാലിക്കണില്ല, ഫർള് പാലിക്കണില്ല എന്ന് പറഞ്ഞ് എവിടെ ഫോട്ടോസെറ്റുമായി വന്നിട്ട് ഈ ദഅവത്തെല്ലാം മുടക്കാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല രംഗത്തും എന്താ മുടങ്ങിയ ആണും പെണ്ണൊക്കെ ഉണ്ടല്ലോ, ശരിയാവില്ല. അപ്പൊ ഈ സമ്മേളനം പറ്റി സലഫിയത്തല്ല.
പുരുഷനോടൊപ്പം സഹോദരന്മാർ ഇടകലരാൻ പാടില്ല, കൂടിക്കലരാൻ പാടില്ല. വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങൾ സ്ത്രീകളോട് വല്ലതും ചോദിക്കുമ്പോൾ മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണം. ആരോടാ പറയുന്നത്? സഹാബികളോട്. ആരോട് ചോദിക്കുമ്പോ? പ്രവാചകന്റെ ഭാര്യമാരോട് ചോദിക്കുമ്പോൾ. അവിടെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ല, സാധ്യത കുറവാണ്, തീരെയില്ല. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. എന്നിട്ടും അവിടെ മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണമെങ്കിലും നമ്മുടെ സഹോദരിമാരോട് സംസാരിക്കുമ്പോ നമ്മൾ എത്ര അടുക്കാൻ പറ്റുള്ളൂ അല്ലെ? ആലോചിച്ചുകൂടെ, സ്വയം ചിന്തിച്ചുകൂടെ? എല്ലാ ഫിത്നകളുടെയും എല്ലാ ഷെറിന്റെയും പ്രചോദന പ്രേരക ഘടകങ്ങളും വസ്തുക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്ക് യാതൊരു ലിമിറ്റുമില്ല. സമ്മേളനങ്ങളുടെ പേരിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സമ്മേളനമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ഇസ്ലാമിന്റെ നിയമം നിയമം തന്നെയാണ്. നിങ്ങൾ എന്ത് പരിപാടി സംഘടിപ്പിച്ചാലും അവിടെ ആണും പെണ്ണും ഒന്നിച്ച് ഇടകലരുവാൻ പാടില്ല,
മിക്സഡ് വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞ എം ബി ബി എസും എഞ്ചിനീയറിംഗും എല്ലാ കോളേജും നിർത്തിപ്പോകാൻ എളുപ്പമുണ്ട്. തനിക്കറിയാം, ബദൽ സംവിധാനം ഒന്ന് ഉണ്ടാക്കിയതാണെങ്കിൽ ഓക്കെ, എല്ലാം നിർത്തിയങ്ങ് പോയിട്ട് എല്ലാം നിർത്തിയങ്ങ് പോയിട്ട് വീട്ടിലിരിക്കാൻ പറ്റും. എല്ലാം ഒഴിവാക്കാൻ, ജോലിയും ഇല്ലാതിരിക്കുക, കോളേജ് കുട്ടികളും പോകാൻ പാടില്ല. അങ്ങനെ പുതിയ ചില ചില പത്തുകൾ, ചില ഫിത്നകൾ സമൂഹത്തിൽ വരുന്നുണ്ട്.
അല്ലെ? ആലോചിച്ചുകൂടെ, സ്വയം ചിന്തിച്ചുകൂടെ? എല്ലാ ഫിത്നകളുടെയും എല്ലാ ഷെറിന്റെയും പ്രചോദന പ്രേരക ഘടകങ്ങളും വസ്തുക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്ക് യാതൊരു ലിമിറ്റുമില്ല. സമ്മേളനങ്ങളുടെ പേരിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സമ്മേളനമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ഇസ്ലാമിന്റെ നിയമം നിയമം തന്നെയാണ്. നിങ്ങൾ എന്ത് പരിപാടി സംഘടിപ്പിച്ചാലും അവിടെ ആണും പെണ്ണും ഒന്നിച്ച് ഇടകലരുവാൻ പാടില്ല,
മിക്സഡ് വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞ എം ബി ബി എസും എഞ്ചിനീയറിംഗും എല്ലാ കോളേജും നിർത്തിപ്പോകാൻ എളുപ്പമുണ്ട്. തനിക്കറിയാം, ബദൽ സംവിധാനം ഒന്ന് ഉണ്ടാക്കിയതാണെങ്കിൽ ഓക്കെ, എല്ലാം നിർത്തിയങ്ങ് പോയിട്ട് എല്ലാം നിർത്തിയങ്ങ് പോയിട്ട് വീട്ടിലിരിക്കാൻ പറ്റും. എല്ലാം ഒഴിവാക്കാൻ, ജോലിയും ഇല്ലാതിരിക്കുക, കോളേജ് കുട്ടികളും പോകാൻ പാടില്ല. അങ്ങനെ പുതിയ ചില ചില പത്തുകൾ, ചില ഫിത്നകൾ സമൂഹത്തിൽ വരുന്നുണ്ട്.
അല്ലെ? ആലോചിച്ചുകൂടെ, സ്വയം ചിന്തിച്ചുകൂടെ? എല്ലാ ഫിത്നകളുടെയും എല്ലാ ഷെറിന്റെയും പ്രചോദന പ്രേരക ഘടകങ്ങളും വസ്തുക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്ക് യാതൊരു ലിമിറ്റുമില്ല. സമ്മേളനങ്ങളുടെ പേരിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സമ്മേളനമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ഇസ്ലാമിന്റെ നിയമം നിയമം തന്നെയാണ്. നിങ്ങൾ എന്ത് പരിപാടി സംഘടിപ്പിച്ചാലും അവിടെ ആണും പെണ്ണും ഒന്നിച്ച് ഇടകലരുവാൻ പാടില്ല.
ജ്യേഷ്ഠന്റെ ഭാര്യയും അനിയനും തമ്മിൽ അന്യ സ്ത്രീ പുരുഷന്മാരാണ്, മഹറമല്ല, മഹറമല്ല. ഒരു അനിയൻ ജ്യേഷ്ഠന്റെ ഭാര്യയുമായി ഒരു പങ്ങളെപ്പോലെ പെരുമാറാൻ പറ്റൂല. അന്യ സ്ത്രീയാണ്. ജ്യേഷ്ഠൻ മരിച്ചാൽ ജ്യേഷ്ഠന്റെ ഭാര്യ ഇവനെ കെട്ടാം. ജ്യേഷ്ഠൻ ത്വലാഖ് അവളെ അവന്റെ ഭാര്യയെ ഇവനെ കെട്ടാം.
എളാപ്പാന്റെ ഭാര്യ എളാപ്പ് മരിച്ചാൽ ഇവനെ കെട്ടാൻ പറ്റും, അല്ലെങ്കിൽ എളാപ്പ് തൊഴാക്കിൽ എളാമാനെ ഇവനെ പോയി കെട്ടാൻ പറ്റും. വിവാഹബന്ധം പറ്റുന്ന ചാൻസ് ഉള്ളവരാവര്. ഒരു ഇസ്ലാമിക മര്യാദ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് താമസിക്കുന്നു, രണ്ടുപേരുടെയും ഭാര്യമാരുണ്ട്. അപ്പൊ ജ്യേഷ്ഠന്റെ ഭാര്യ വിരുന്നു പോകും, അതേപോലെ അനിയൻ വീട്ടിൽ വരുമ്പോൾ ജ്യേഷ്ഠൻ ഉണ്ടാവില്ല. അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്കും, അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്കും, അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്കും, അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്കും ഓളാവും ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലെ സംവിധാനം വെച്ച് പറയാൻ കഴിയും? ഇല്ല. നമുക്ക് അള്ള പറഞ്ഞു യകുന്തൂമിൻ അബ്സാരിയും കണ്ണു താത്തണം പറഞ്ഞു, അവിടെ താഴ്ത്തിയാൽ മതി, അവിടെ താഴ്ത്തിയാൽ മതി.
പാടില്ല എന്നാ പറഞ്ഞത്. അന്യപുരുഷൻ അന്യപുരുഷൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഭർത്താവ് സ്ഥലത്തില്ലാതിരിക്കെ അങ്ങനെ തന്റെ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ അങ്ങനെ ഒരു അന്യരും അങ്ങോട്ട് കടന്നു വരാൻ അനുവാദം കൊടുത്തുകൂടാ.
അപ്പൊ ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് താമസിക്കുന്നു, രണ്ടുപേരുടെയും ഭാര്യമാരുണ്ട്. അപ്പൊ ജ്യേഷ്ഠന്റെ ഭാര്യ വിരുന്നു പോകും, അതേപോലെ അനിയൻ വീട്ടിൽ വരുമ്പോൾ ജ്യേഷ്ഠൻ ഉണ്ടാവില്ല. അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്ക് ഓളാവും ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലെ സംവിധാനം വെച്ച് പറയാൻ കഴിയും? ഇല്ല. നമുക്ക് അള്ള പറഞ്ഞു യകുന്തൂമിൻ അബ്സാരിയും കണ്ണു താത്തണം പറഞ്ഞു, അവിടെ താഴ്ത്തിയാൽ മതി, അവിടെ താഴ്ത്തിയാൽ മതി.
കൂടെ ബന്ധുക്കളല്ലേ, മിത്രങ്ങളല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽഹമു അൽ മൗതു, ഹമു ചെല്ലുന്നതാ ഏറെ അപകടം, അത് മരണതുല്യമാണ് എന്നാ പറഞ്ഞു. ഭർത്താവിന്റെ അഞ്ചൻ, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, വേറെ ആരുമില്ലാത്ത സമയത്ത് പെണ്ണിന്റെ അടുത്തേക്ക് ഞാൻ ഭർത്താവിന്റെ ജ്യേഷ്ഠനല്ലേ അല്ലെങ്കിൽ ഭർത്താവിന്റെ അനിയനല്ലേ എന്നുള്ളതൊക്കെ കടന്നു ചെല്ലാൻ പാടില്ല. കാരണം എന്താ, മറ്റുള്ളവരെക്കാൾ സംശയിക്കാതിരിക്കും ആളുകൾ അയാളല്ലേ, അപ്പൊ അത് മുതലാക്കപ്പെടും, ചൂഷണം ചെയ്യപ്പെടും. പാടില്ല എന്നാ പറഞ്ഞത്. അന്യപുരുഷൻ അന്യപുരുഷൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഭർത്താവ് സ്ഥലത്തില്ലാതിരിക്കെ അങ്ങനെ തന്റെ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ അങ്ങനെ ഒരു അന്യരും അങ്ങോട്ട് കടന്നു വരാൻ അനുവാദം കൊടുത്തുകൂടാ, അങ്ങനെ ഉണ്ടായിക്കൂടാ. എവിടെയും ഒരു സ്ത്രീ തനിച്ചാവരുതെന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഒരു അന്യപുരുഷനും ഒരു അന്യ സ്ത്രീയും എവിടെയും തനിച്ചാകരുത്. അത് ലിസ്റ്റിലാകുന്നത് പോലും സൂക്ഷിച്ചോളൂ പ്രിയമുള്ളവരെ.
അപ്പൊ ഈ ഫിത്നയാണ് യഥാർത്ഥ അവർ കൊണ്ടുവന്നത്. അത് യമനിലെ ജമാഅത്തിനെ നാട്ടുമ്പുറത്ത് പറ്റും, അവിടെ പോലെ ഉണ്ടാവുള്ളൂ. അത്തിക്കാട് ഉപയോഗിക്കാൻ പറ്റും, ആണും പെണ്ണും കൂടാൻ പറ്റുമെന്ന് അവിടെ പറയാം. പക്ഷെ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ബസ്സിൽ കയ്യാട്ടാൻ പറ്റൂല. കയ്യാട്ടി നിർത്തിയിട്ട് ബസ്സിൽ പെണ്ണുങ്ങളുണ്ടോ? ഇല്ല, എന്നാ കയറിക്കോളാം, ഉണ്ടെങ്കിൽ നിങ്ങൾ വിട്ടോ, ഞാനില്ലാ വേണ്ടി വരും. ജ്യേഷ്ഠന്റെ ഭാര്യയും അനിയനും തമ്മിൽ അന്യ സ്ത്രീ പുരുഷന്മാരാണ്, മഹറമല്ല, മഹറമല്ല. ഒരു അനിയൻ ജ്യേഷ്ഠന്റെ ഭാര്യയുമായി ഒരു പെങ്ങളെ പോലെ പെരുമാറാൻ പറ്റൂല. അന്യ സ്ത്രീയാണ്. ജ്യേഷ്ഠൻ മരിച്ചാൽ ജ്യേഷ്ഠന്റെ ഭാര്യ ഇവനെ കെട്ടാം, ജ്യേഷ്ഠൻ ത്വലാഖ് അവളെ അവന്റെ ഭാര്യയെ ഇവനെ കെട്ടാം.
എളാപ്പാന്റെ ഭാര്യ എളാപ്പ് മരിച്ചാൽ ഇവന് കെട്ടാൻ പറ്റും, അല്ലെങ്കിൽ എളാപ്പ് തലാഖിൽ എളാമാനെ ഇവന് പോയി കെട്ടാൻ പറ്റും. വിവാഹബന്ധം പറ്റുന്ന ചാൻസ് ഉള്ളവരാവര്. ഒരു ഇസ്ലാമിൽ മര്യാദ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനിയനും ഒന്നിച്ച് താമസിക്കുന്നു, രണ്ടുപേരുടെയും ഭാര്യമാരുണ്ട്. ചിലപ്പോ ജ്യേഷ്ഠന്റെ ഭാര്യ വിരുന്നു പോകും, അതേപോലെ അനിയൻ വീട്ടിൽ വരുമ്പോ ജ്യേഷ്ഠൻ ഉണ്ടാവില്ല. അപ്പൊ അനിയനും ജ്യേഷ്ഠന്റെ ഭാര്യ ഒറ്റയ്ക്ക് ഓളാവും ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലെ സംവിധാനം പറ്റിക്കാൻ കഴിയും? ഇല്ല. നമുക്ക് അള്ള പറഞ്ഞു യഗുദ്ദൂ മിൻ അബ്സാരിഹിം, കണ്ണ് താത്തണം പറഞ്ഞു. അവിടെ താത്തിയാൽ മതി, അവിടെ താഴ്ത്തിയാൽ മതി.
കാര്യം. ഇത്തരം അപ്രതീക്ഷിതമായ വാർത്തകൾ നമ്മെക്കുറിച്ച് നാം കേൾക്കാതിരിക്കാൻ, അത്തരം വാർത്തകളുടെ വരികൾക്കിടയിൽ നമ്മുടെ വീടും വീട്ടുപേരും വരാതിരിക്കാൻ, ഇതിന്റെ പേരിൽ നാളെ പരലോകത്തൊരു ചോദ്യം ചെയ്യലിന് വിധേയമാകാതിരിക്കാൻ സഹോദരങ്ങളെ ചെറിയൊരു ജാഗ്രത, ചെറിയൊരു കണിശത നമ്മൾ പാലിക്കണം. ഒന്നാമത്തത്, നമ്മുടെ വീട്ടിലില്ല, ഭാര്യ ഒറ്റക്കാണ് പലപ്പോഴും വീട്ടിൽ, കുട്ടികൾ സ്കൂളിലാണ്. സഹോദരങ്ങളെ, ഒരന്യമായ ഭർത്താവില്ലാത്ത പുരുഷ സാന്നിധ്യമില്ലാത്ത ഒരു വീട്ടിൽ മറ്റുള്ളവർ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. ഏറ്റവും ആദ്യം നിയന്ത്രണം ഏർപ്പെടുത്തിയത് ആർക്കാരങ്ങൾ? ബന്ധുക്കൾക്കാണ് സഹോദരങ്ങളെ, ബന്ധുക്കൾക്കാണ് ഏർപ്പെടുത്തിയത്. ബന്ധുക്കൾക്ക് വരാം, പക്ഷേ നമ്മുടെ ഭാര്യ മാത്രമാകുമ്പോൾ ആ ഭാര്യയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കാനും വീട്ടിൽ കയറാനും ആർക്കേ പറ്റുള്ളൂ? നിങ്ങൾ അത് എളാപ്പന്റെ മകനായതുകൊണ്ടോ മൂത്താപ്പന്റെ മകനായതുകൊണ്ടോ പേര് നാങ്ങളെന്നോ പെങ്ങളെന്നോ പറഞ്ഞാൽ പറ്റൂല. ആർക്കേ പറ്റുള്ളൂ? അവൾ ഒറ്റക്കാണെങ്കിൽ അവിടെ കയറാൻ അവളെ വിവാഹം കഴിക്കൽ നിഷിദ്ധമായ ആങ്ങളക്കോ വാപ്പയ്ക്കോ മക്കൾക്കേ പാടുള്ളൂ. ഇയ്യാക്കും വദ്ദുഖൂൽ അലൻ നിസാ. അല്ലാഹുവിന്റെ റസൂലിന്റെ താക്കൂൽ താക്കീതാണ് സഹോദരങ്ങളെ, കേറുക. സ്ത്രീകളിൽ പ്രവേശിക്കുന്നതിന് നിങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഒരു സ്ത്രീയാണോ അവിടെ, അതെവിടെയാണെങ്കിലും സഹോദരങ്ങൾ അവിടേക്ക് കയറുമ്പോ ഒന്ന് ശ്രദ്ധിച്ച് കയറിയാൽ മതി. ഫഖാല റജുലുൻ മിനൽ അൻസാർ, അപ്പോൾ അള്ളാഹുവിന്റെ സ്വഹാബത്തിൽപ്പെട്ട അൻസാരികൾപ്പെട്ട ഒരാൾ ചോദിച്ച സംശയം, ഈ സംശയം നമ്മുടെ മനസ്സിലുമുണ്ട് സഹോദരങ്ങളെ. റസൂലുള്ള പറഞ്ഞ ഉത്തരത്തിന്മേൽ ആ സംശയം അവസാനിപ്പിച്ചേ പറ്റൂ. അഫറഅയ്തൽ ഹമു, അപ്പൊ റസൂലേ, ഭർത്താവിന്റെ സഹോദരനാണെങ്കിലോ, ഭർത്താവിന്റെ സഹോദരൻ വരികയാണെങ്കിലോ, എന്റെ അനുജൻ എന്റെ ഭാര്യ ഒറ്റക്കാകുമ്പോൾ വന്നാലോ, എന്താണ് സഹോദരങ്ങളെ നിയമം? കാലൽ ഹമു അൽ മൗത്ത്, ഹമു മരണമാകുന്നു. ഭർത്താവിന്റെ സഹോദരൻ മരണമാണ്. എന്താണത് മരണമെന്ന് പറഞ്ഞാൽ? മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനിച്ചു. ഒന്ന്, അവളുടെ മതപരമായ ജീവിതം അവസാനിപ്പിക്കാൻ ആ ഒരു പ്രവേശനങ്ങൾ കൊണ്ട് പറ്റും. അവളെ ദീൻ അന്നത്തോടുകൂടെ അന്ത്യം കുറിച്ചു. അതല്ലെങ്കിൽ അവിഹിതമായ വല്ലതും സംഭവിച്ചാൽ അവൾ സ്വയം തന്നെ ആത്മഹത്യ ചെയ്ത് അവസാനിപ്പിക്കും. അതുമല്ലെങ്കിൽ അവളുടെ ഭർത്താവ് ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ച് സംശയിച്ചാൽ അയാൾ അവളെ കൊലപ്പെടുത്തും. അതുമല്ലെങ്കിൽ അവിഹിതമായ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയുമ്പോൾ ആ ബന്ധവും എന്നെന്നും മരണതുല്യമായി വേർപ്പെടും. അതുമല്ലെങ്കിൽ അത്തരം ഒരു അന്യ സ്ത്രീയുടെ സാന്നിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മരണത്തെ പേടിക്കുന്ന പോലെ സൂക്ഷ്മതയുള്ള ഒരാൾ പേടിക്കും. എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ സഹോദരങ്ങളെ! ഈ സൂക്ഷ്മത കാത്തു സൂക്ഷിച്ചേ പറ്റൂ, അങ്ങനെ കേറാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ സഹോദരങ്ങളെ, ഒരു ന്യായം, അയാൾ എന്നും വീട്ടിൽ പണിക്ക് വരുന്ന വിശ്വസ്തനാണ്, അയാളാണ് ഞാനില്ലെങ്കിൽ അവളെ ആശുപത്രിയിൽ എത്തിക്കല്. എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിടത്തു നിൽക്കണ്ടേ സഹോദരങ്ങളെ. നമ്മൾ ലാ യഖ്ലുവന്ന റജുലും ബിഇംറഅത്തിൻ, ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷൻ ഒറ്റയ്ക്കാകാൻ പാടില്ല. ഇല്ലാ കാന ശൈത്വാനു സാലിസുഹുമാ, അവർ രണ്ടാളിൽ മൂന്നാമത്തവൻ പിശാചുണ്ടാകും. മൂന്നാമത്തവൻ ഒരു അന്യപുരുഷനാണോ അവിടെയുണ്ടോ, അവളും അവനുമുണ്ടോ, മൂന്നാമത്തെ പിശാച് അവിടെ വരുമെന്ന് പറഞ്ഞാൽ പിശാചിന് വരാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടോ സഹോദരങ്ങളെ? വിശ്വസ്തനും പരിചയക്കാരനും മഹാനുമൊക്കെയാണെങ്കിലും വരും. എന്തിനു പറയണം, പ്രവാചകനല്ലയോ സഹോദരങ്ങളെ യൂസുഫ് നബി അലൈഹിസ്സലാം എത്ര മഹാത്മാവാണ്. പക്ഷെ ആലോചിക്കണം നിങ്ങളൊരു സാഹചര്യം, ഒരു വീട്ടിലാണത് നടന്നത്. ഒരു വീട്ടിൽ ഖുർആന പറഞ്ഞിരുന്നു
അപ്പൊ ഈ ഫിത്നയാണ് യഥാർത്ഥ അവർ കൊണ്ടുവന്നത്. അത് യമനിലെ ചമ്മാജിയുടെ നാട്ടുമ്പുറത്ത് പറ്റും, അവിടെ പോലെ ഉണ്ടാവുള്ളൂ. അത്തിക്കാട് പ്രയോഗിക്കാൻ പറ്റും, ആണും പെണ്ണും കൂടാൻ പറ്റുന്ന അവിടെ പറയാം. പക്ഷെ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ബസ്സിൽ കയ്യാട്ടാൻ പറ്റൂല. കയ്യാട്ടി നിർത്തിയിട്ട് ബസ്സിൽ പെണ്ണുങ്ങളുണ്ടോ? ഇല്ല, എന്നാ കയറിക്കോളാം. ഉണ്ടെങ്കിൽ നിങ്ങൾ വിട്ടോ, ഞാനില്ലാറുണ്ടെങ്കിലും.